നമസ്കാരം. പുഷ്പ ടുവിന്റെ റിലീസിനായി സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്നതാണ്. ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിന് ലഭിച്ച വലിയ വിജയമായിരുന്നു ആ കാത്തിരിപ്പിന് കാരണം. ഒടുവിൽ പുഷ്പരാജായി അല്ലു അർജുൻ സ്ക്രീനിലെത്തിയപ്പോൾ റിലീസ് ചെയ്ത് വെറും നാല് ദിവസത്തിൽ എണ്ണൂറ് കോടി ക്ലബിൽ കയറിക്കൂടിയ പുഷ്പ ടു ഹിന്ദിയിൽ സർവകലാ റെക്കോർഡുകളാണ് സൃഷ്ടിക്കുന്നത്. അതേസമയം പുഷ്പ ടു ടീമിനെതിരെ ഭീഷണിയുമായി കർണി സേന രംഗത്തെത്തിയിരിക്കുകയാണ്. രാജസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കർണി സേന. രജപുത്ര നേതാവായിരുന്ന ലോകേന്ദ്ര സിംഗ് കൽവി രണ്ടായിരത്തി അഞ്ചിലാണ് സംഘടന രൂപീകരിക്കുന്നത്. രജപുത്ര സമുദായത്തെ ഒരു സംഘടനയ്ക്ക് കീഴിൽ അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടെ മഹിപാൽ സിംഗ് മക്രാന, വിശ്വബന്ധു സിംഗ് റാത്തോഡ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കർണി സേന രൂപീകരിക്കുന്നത്. എന്നാൽ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തിലൂടെ ക്ഷത്രിയരെയും രാജപുത്രരെയും അപമാനിച്ചതായി കർണി സേന ആരോപിക്കുന്നുണ്ട്. പുഷ്പയുടെ നിർമ്മാതാക്കളെ തങ്ങൾ കൈകാര്യം ചെയ്യുമെന്നാണ് കർണി സേന രജപുത്രയുടെ നേതാവ് രാജ് ഷെഖാവത്ത് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പുഷ്പയിൽ ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച ഫൽവർ സിംഗ് ഷെഖാവത്ത് എന്ന കഥാപാത്രത്തിലൂടെ മുഴുവൻ രജപുത്രരെയും അപമാനിക്കുകയാണ് സിനിമയുടെ നിർമ്മാതാക്കൾ ചെയ്തിരിക്കുന്നത്. സിനിമയിൽ ഷെഖാവത്ത് എന്ന വാക്ക് ആവർത്തിച്ച് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു സമുദായത്തെ തന്നെ അധിക്ഷേപിക്കാനാണ്. സിനിമയിൽ നിന്നും ഈ പേര് എത്രയും പെട്ടെന്ന് നീക്കിയില്ലെങ്കിൽ നിർമ്മാതാക്കൾക്കെതിരെ ആക്രമണം നടത്തുമെന്നാണ് രാജ് ഷെഖാവത്ത് അറിയിച്ചിരിക്കുന്നത്. മുൻപ് ബോളിവുഡ് ചിത്രങ്ങളായ ജോധ അക്ബർ, പത്മാവത് എന്നിവയ്ക്കെതിരെ ഭീഷണിയുമായി രംഗത്തെത്തിയിട്ടുള്ള സംഘടനയാണ് രാജസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കർണി സേന. പത്മാവത് എന്ന ചിത്രത്തിന്റെ പെരുമാറ്റം പോലും ഈ സംഘടനയുടെ ഭീഷണിയെ തുടർന്നായിരുന്നു. സുകുമാർ സംവിധാനം ചെയ്ത് മൈത്രി മൂവി മേക്കേഴ്സും മുട്ടംസെട്ടി മീഡിയയും ചേർന്ന് നിർമ്മിച്ച ചിത്രമാണ് പുഷ്പ ടു. ഷെഖാവത്ത് എന്ന വാക്ക് സിനിമയിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ കർണി സേന അവരുടെ വീട്ടിൽ കയറി തല്ലുമെന്നാണ് ഇപ്പോൾ പുഷ്പ നിർമ്മാതാക്കൾക്കെതിരെ ഭീഷണി ഉയർത്തിയിട്ടുള്ളത്. ബോളിവുഡ് സിനിമകളെയും കടത്തിവെട്ടി ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമെന്ന ഖ്യാതിയായിരുന്നു പുഷ്പ ടു ഹിന്ദി പതിപ്പ് നേടിയത്. പിന്നാലെ റിലീസ് ചെയ്ത ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രം അഞ്ച് ദിവസത്തിൽ നേടിയത് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അഞ്ചാം ദിനമായ ഇന്ന് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിയുടെ ഹിന്ദി ഫൈനൽ കളക്ഷനും പുഷ്പ ടു മറികടക്കുമെന്നാണ് റെഡ് ലൈസ്റ്റുകൾ പറയുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയാണ് കൽക്കിയുടെ ഹിന്ദി പതിപ്പിന്റെ ഫൈനൽ കളക്ഷൻ എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം രാജമൗലി ചിത്രം ആർ ആർ ആറിന്റെ ഫൈനൽ ഹിന്ദി ഫൈനൽ കളക്ഷൻ ചിത്രം മറികടന്നു കഴിഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടിയാണ് ആർ ആറിന്റെ ഫൈനൽ കളക്ഷൻ. എന്നാൽ എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കോടിയാണ് ആഗോളതലത്തിൽ പുഷ്പ ടു നേടിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനൊരു ആരോപണം ഉയർന്നു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.